Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi താലൂക്ക് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തിയ വിദ്യാർത്ഥികൾക്ക് ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ.ജെ. റീന ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകയ്ക്കാണ് നിർദ്ദേശം നൽകിയത്. Tirurangadi മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് യു.എ. റസാക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയ പരാതിയിലാണ് നടപടി. ജനങ്ങളോട് മോശമായി പെരുമാറുകയും അത്യാഹിത വിഭാഗത്തിലെത്തിയ രോഗികൾക്ക് പോലും ചികിത്സ നിഷേധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ഡിഎംഒ, സൂപ്രണ്ട്, നഗരസഭ, ജില്ലാ വികസന സമിതി, എംഎൽഎ എന്നിവർക്ക് പരാതി നൽകിയിരുന്നത്. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ എച്ച്എംസി, Tirurangadi നഗരസഭ, ജില്ലാ വികസന സമിതി എന്നിവർ ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ അടിപിടിക്കിടയിൽ പരിക്കേറ്റ് Tirurangadi താലൂക്ക് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിച്ച നാല് വിദ്യാർത്ഥികൾക്കാണ് അന്നേരം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ജെയിന് ചികിത്സ നിഷേധിച്ചത്. വൈകുന്നേരം 5:30 മണിയോടെ അത്യാഹിത വിഭാഗത്തിലെത്തിയ വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ ജെയിന് ഡ്യൂട്ടി മാറുന്നതുവരെ ഇവരെ ബെഡിൽ കിടത്തിയതല്ലാതെ പരിശോധിക്കുവാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് രാത്രി 8 മണിക്ക് ശേഷമെത്തിയ ഡോക്ടറാണ് ഇവർക്ക് ചികിത്സ നൽകിയത്. ജെയിനെതിരെ നിരന്തരം പരാതികൾ ഉയരാറുണ്ടെങ്കിലും നടപടികൾ ഉണ്ടാകാറില്ലെന്ന ആക്ഷേപമുണ്ട്. ഇക്കഴിഞ്ഞ നവംബർ 1-ന് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയ്ക്കെത്തിയ വയോധികയോട് മോശമായി പെരുമാറിയതിന് ഈ ഡോക്ടർക്കെതിരെ നേരത്തെ ഡിഎംഒയിൽ പരാതി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വീണ്ടും അത്തരത്തിലുള്ള നടപടി ഇയാളിൽ നിന്നും ഉണ്ടാകുന്നത്. 10 വർഷത്തോളമായി Tirurangadi താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്തു വരുന്ന ഇയാൾക്കെതിരെ നിരവധി പരാതികളാണ് ഉള്ളത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തി വരികയാണെന്നും ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക അറിയിച്ചു. ജനങ്ങളോടും രോഗികളോടും വളരെ മോശമായി പെരുമാറുന്ന ഡോക്ടർ ജെയിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന് യൂത്ത് ലീഗ് പ്രസിഡന്റ് യു.എ. റസാക്ക് ആവശ്യപ്പെട്ടു. നടപടി വൈകുന്ന പക്ഷം യൂത്ത് ലീഗ് ആശുപത്രിക്ക് മുമ്പിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും റസാക്ക് പറഞ്ഞു. News bureau, Tirurangadi.